നമസ്കാരം, welcome to super notes. Ernakulam Wayanad ജില്ലയുടെ LD പരീക്ഷ ഇന്നലെയായിരുന്നു. അപ്പോൾ എല്ലാവരും ഇന്ന് രാവിലെ ഇങ്ങനെ ഒരു ന്യൂസ് കണ്ടു കാണും. അതായത് കേരള കൗമുദിയിൽ വന്ന ന്യൂസാണ്. PSC ചോദ്യ പേപ്പർ തലേ ദിവസം സൈറ്റിൽ, അതായത് എക്സാമിൻ്റെ തലേ ദിവസം PSC സൈറ്റിനകത്ത് ചോദ്യ പേപ്പർ വന്നു. അങ്ങനെ ഒരു ന്യൂസ് നിങ്ങൾ കണ്ടു കാണും. അപ്പോൾ ഇതിനകത്ത് ആധികാരികമായിട്ട് പറയാനായിട്ട് നമുക്ക് സാധിക്കത്തില്ല. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത് PSC ഇതിന് വ്യക്തമായൊരു മറുപടി എന്ത് ചെയ്യണം, എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും നൽകണം. കാര്യമെന്ന് വെച്ചാൽ ഇത് ഇത്രയും ആൾക്കാർ ഒരുപാട് കാലം കുത്തിയിരുന്ന് പഠിച്ചൊരു പരീക്ഷയാണ്, ഒരുപാട് എഫേർട്ട് കൊടുത്തൊരു പരീക്ഷയാണ്. സോ ഇതിലെന്തെങ്കിലും ഒരു വ്യക്തത PSC വരുത്തേണ്ടതുണ്ട്. എന്ന് വെച്ചാൽ ഈ ന്യൂസ് പറയുന്നത് ഇങ്ങനെയാണ്. ഇന്നലെ LDC പരീക്ഷ നടന്നായിരുന്നു രണ്ട് ജില്ല. ഇതിനകത്ത് എറണാകുളം മലപ്പുറം എന്നാണ് കിടക്കുന്നത്, പക്ഷേ തെറ്റാണ്. എറണാകുളം വയനാട് ജില്ലയുടെ LD പരീക്ഷയാണ് ഇന്നലെ നടന്നത്. അപ്പോൾ ഇതിനകത്ത് ഇതിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ തലേ ദിവസം തന്നെ, അതായത് വെള്ളിയാഴ്ച തന്നെ ക്വസ്റ്റ്യൻ പേപ്പർ PSC സൈറ്റിനകത്ത് അപ്ലോഡ് ആയിട്ടുണ്ട്. ഇതാണ് ഈ വാർത്ത പറയുന്നത്. അപ്പോൾ അത് നോക്കുമ്പോൾ ഇപ്പോൾ കാറ്റഗറി കോഡ് നോക്കുകയാണെങ്കിൽ 133/2024, ഇതാണ് ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് 133/2024 M. നമ്മൾ നേരെ ഗൂഗിളിലേക്ക് പോയി അത് നോക്കിയാൽ ജസ്റ്റ് ഞാൻ നിങ്ങൾക്കത് കാണിച്ചു തരാം. കണ്ടോ, ദാ ഇവിടെ 133/2024 M. The question upload ചെയ്തേക്കുന്നത് 2 ദിവസം മുമ്പാണ്, കണ്ടായിരുന്ന 2 days ago. Then അത് കഴിഞ്ഞ് നെക്സ്റ്റ് വൺ, ഇതിൻ്റെ പ്രൊഫഷണൽ കീ അപ്പ് ചെയ്തേക്കുന്നത് 17 മണിക്കൂർ മുമ്പാണ് ഇതിൻ്റെ പ്രൊഫഷണൽ കീ എന്ത് ചെയ്തേക്കുന്നത്, അപ്പ് ചെയ്തേക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും പരീക്ഷ നടന്ന അന്ന് വൈകുന്നേരമാണ് എന്ത് ചെയ്യുന്നത്, സ്വാഭാവികമായിട്ടും ക്വസ്റ്റ്യൻ അപ്ലോഡ് ചെയ്യേണ്ടത്. പക്ഷേ ഇവിടെ 2 ദിവസം മുമ്പ് അപ്ലോഡ് ചെയ്തേക്കുന്നതെന്നാണ് കാണിച്ചേക്കുന്നത്. ഇതിന് ഗൂഗിളിൻ്റെ ഭാഗത്ത് വന്ന എററാണോ PSCയുടെ ഭാഗത്ത് വന്ന എററാണോ, അത് PSC തന്നെ എന്ത് ചെയ്യണം, ഒന്ന് വ്യക്തമാക്കണം. എന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് പേരുടെ ഭാവിയാണിത്. ഒരുപാട് പേര് വർഷങ്ങൾ മാറ്റിവെച്ച് പഠിച്ചിട്ട് പോയൊരു എക്സാമാണ്. ഞാനത് കഴിഞ്ഞ് ഈ ക്വസ്റ്റ്യൻ പേപ്പർ കുറച്ച് ആൾക്കാരുടെ കയ്യിലെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ, ഇങ്ങനെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ, നമുക്കറിയത്തില്ല ചെയ്തോ ഇല്ലയോ, അത് ആധികാരികമായിട്ട് പറയാൻ എനിക്ക് സാധിക്കത്തില്ല. കാര്യം ഞാനിത് കണ്ടിട്ടില്ല, ഈ ഗൂഗിൾ ന്യൂസ് വരുന്നത് അല്ലെങ്കിൽ ഈ വാർത്തയിൽ വന്നത് അല്ലെങ്കിൽ ഈ കാണുന്ന 2 ദിവസം മുമ്പ്, ഇത് മാത്രമേ എൻ്റെ മുമ്പിലുള്ളൂ. ഓക്കെ, അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ PSC അതിന് വ്യക്തമായിട്ട് മറുപടി എന്ത് ചെയ്യണം, അതിന് തരണം. ഇതിപ്പോൾ കുറച്ച് ആൾക്കാർ, ഇപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻ കോഡ് അറിയാമെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, ഗൂഗിളിൽ സെർച്ച് ചെയ്യാൻ പറ്റത്തുള്ളൂ. അത് എല്ലാവർക്കും കിട്ടണമെന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷേ അല്ലെങ്കിൽ PSC website ആധികാരികമായിട്ട് എന്ത് ചെയ്യണമെന്ന് നോക്കേണ്ടി വരും. അപ്പോൾ കുറച്ച് ആൾക്കാരുടെ കയ്യിൽ തന്നെ ക്വസ്റ്റ്യൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, എക്സാം നന്നായിട്ട് എളുപ്പം പറ്റും, അല്ലെങ്കിൽ അവരുടെ കൂട്ടുകാർക്ക് അയക്കാൻ പറ്റും. ഇതൊന്നും സംഭവിച്ചിട്ടുണ്ടോ ഇല്ലയോ എനിക്കറിയത്തില്ല. പക്ഷേ ഇങ്ങനൊരു ന്യൂസ് രാവിലെ കണ്ടായിരുന്നു. അത് വ്യക്തത വരുത്തേണ്ടത് ആരാണ്, PSC ആണ്. അപ്പോൾ ഇവിടെ നമ്മൾ വാർത്ത വായിക്കുകയാണെങ്കിൽ ഇങ്ങനെ കിടക്കുന്നത്: തിരുവനന്തപുരം PSC ചോദ്യപേപ്പർ തലേ ദിവസം സൈറ്റിൽ കുടുങ്ങിയത് എറണാകുളം മലപ്പുറം LD clerk പരീക്ഷ. അപ്പോൾ ഈ വാർത്തയിൽ ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട്. എക്സാം നടന്നത് എറണാകുളം വയനാട് ജില്ലയിലാണ്, മലപ്പുറം ജില്ലയിൽ ഇനിയാണ് എന്ത് ചെയ്യാൻ പോകുന്ന എക്സാം നടക്കാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ തിരുവനന്തപുരം PSC ഇന്നലെ നടത്തിയ എറണാകുളം മലപ്പുറം ജില്ലകളിലേക്കുള്ള LD clerk പരീക്ഷയുടെ ചോദ്യപേപ്പർ തലേ ദിവസം PSC സൈറ്റിൽ പ്രത്യക്ഷപ്പെട്ടു. സംഭവത്തിന് പിന്നിൽ എന്താണെന്ന് വ്യക്തമായിട്ടില്ല. ചോദ്യപേപ്പർ ചോർന്നതാണോ എന്നതുൾപ്പെടെയുള്ള സംശയങ്ങൾ ബലപ്പെടുന്നു. ബുക്ക്ലെറ്റ് നമ്പർ 133/2024 M എന്ന നമ്പറിലുള്ള 100 ചോദ്യങ്ങൾ അടങ്ങിയ ചോദ്യപേപ്പറാണ് സൈറ്റിലുള്ളത്. അപ്ലോഡ് ചെയ്തത് 1 ഡേ എഗോ. ഇന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ 2 ഡേ എഗോ.
എന്നാണ് ഇന്നലെ വൈകിട്ടോടെ സൈറ്റിൽ കണ്ടത്. അതേ ചോദ്യക്കടലാസാണ് ഇന്നലെ പരീക്ഷയ്ക്ക് നൽകിയത്. PDF ഫയലാണ് ചോദ്യക്കടലാസ് സൈറ്റിലുള്ളത്. www.keralapsc.gov.in എന്ന വെബ്സൈറ്റിലാണ് ചോദ്യക്കടലാസ് അപ്ലോഡ് ചെയ്തതായി കണ്ടെത്തിയത്. PSCയുടെ ഔദ്യോഗിക ചിഹ്നം ഉൾപ്പെടെയുള്ള സൈറ്റാണിത്. പരീക്ഷയുടെ തലേന്നാൾ ചോദ്യക്കടലാസ് അതേപടി വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചത് ഗുരുതര സ്വഭാവമാണ്. ചോദ്യങ്ങളും ഓപ്ഷനുകളും അതേപടി ഉള്ളതിനാൽ ഉത്തരം കണ്ടെത്തി പഠിച്ചവർക്ക് 100 മാർക്കും കിട്ടും. എ കോഡിലെ ചോദ്യക്കടലാസാണ് അതേപടി വെബ്സൈറ്റിലുള്ളത്. സാധാരണയായി പരീക്ഷ കഴിഞ്ഞ ശേഷം ഉത്തരസൂചിക പ്രസിദ്ധീകരിക്കാറുണ്ട്. എന്നാൽ പരീക്ഷയ്ക്ക് മുമ്പ് ചോദ്യക്കടലാസ് അതേപടി സൈറ്റിൽ പ്രത്യക്ഷപ്പെട്ടത് എങ്ങനെയെന്ന് യാതൊരു വ്യക്തതയുമില്ല. ഈ വ്യക്തതയാണ് ആര് വരുത്തേണ്ടത്? PSC വരുത്തേണ്ടത്. പരീക്ഷ കഴിഞ്ഞ ശേഷം ചോദ്യങ്ങളുടെ ശരിയുത്തരങ്ങൾ അറിയാനായി ഗൂഗിൾ ലെൻസ് ഉപയോഗിച്ച് ഇന്റർനെറ്റിൽ പരിശോധിച്ചപ്പോഴാണ് ഒരു ദിവസം മുമ്പ് 100 ചോദ്യങ്ങൾ അടങ്ങിയ PDF file അതേപടി PSC സൈറ്റിൽ തന്നെ പ്രസിദ്ധീകരിച്ചായി കാണുന്നത്. ഇനി ഗൂഗിളും പറയും തട്ടിപ്പ് നടത്തിയ വിധം. ചോദ്യപേപ്പർ ഒരു ദിവസം മുമ്പ് സൈറ്റിൽ അപ്ലോഡ് ചെയ്തതായി കാണിക്കുന്നു ഗൂഗിൾ സെർച്ച് റിസൾട്ടിൽ. ചോദ്യപേപ്പർ കോഡായ 133/2024 M എന്ന് സെർച്ച് ചെയ്യുമ്പോൾ തന്നെ ചോദ്യപേപ്പർ മുഴുവൻ ലഭിക്കും. പരീക്ഷ നടന്ന ശേഷം ഇന്നലെ വൈകിട്ട് 5ഓടെയാണ് ഉത്തരസൂചിക സൈറ്റിൽ വന്നത്. അത് കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. 17 മണിക്കൂർ മുമ്പ് അത് കാണിക്കുന്നുണ്ട്. അപ്ലോഡ് ചെയ്തത് ഒരു ദിവസം മുമ്പാണെന്ന് വിവരം ഗൂഗിൾ നൽകും. ചോദ്യപേപ്പർ കോഡ് കൈവശപ്പെടുത്തുന്നവർക്ക് പരീക്ഷയ്ക്ക് മുമ്പ് ചോദ്യം ലഭിക്കും. PSCയുടെ സൈറ്റിൽ ഡിഫോൾട്ട് ഫയൽ എന്ന പേജിലാണ് ചോദ്യങ്ങളുടെ PDF രൂപം ചോദ്യത്തിന്റെ PDF രൂപം പരീക്ഷയ്ക്ക് ഒരു മണിക്കൂറുകൾക്ക് മുമ്പ് വന്നത്. ഒറ്റ നോട്ടത്തിൽ ഈ പേജിലേക്ക് പോകാൻ കഴിയില്ല, പക്ഷേ ചോദ്യ കോഡ് നൽകിയാൽ എളുപ്പം ലഭിക്കും. അതേസമയം ഔദ്യോഗിക സൈറ്റിൽ ചോദ്യക്കടലാസ് പ്രത്യക്ഷപ്പെട്ട സംഭവത്തിൽ PSC അന്വേഷണം തുടങ്ങി. അന്വേഷണം തുടങ്ങിയതായിട്ട് ഈ ന്യൂസിൽ പറയുന്നുണ്ട്. പക്ഷേ നിങ്ങൾ ഈ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ അതിനകത്ത് നിങ്ങൾക്ക് ആ ക്വസ്റ്റ്യൻ അടക്കം നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് കാണാൻ പറ്റും. കണ്ടോ, ഓവർലാപ്പോട് കൂടിയ ഒരു ജോഡി ആകാശ ചിത്രങ്ങളിൽ നിന്ന് നിർമ്മാണ രൂപം, അതായത് നമ്മുടെ സ്റ്റീരിയോസ്കോപ്പ് വരുന്നൊരു ആൻസർ ആയിട്ടൊരു ക്വസ്റ്റ്യനാണത്. സോ ഇതിനൊരു മറുപടി PSC തന്നെ നൽകണം. എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതവരെ എന്ത് ചെയ്യുക, അവർ തിരുത്താ കാര്യം. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആൾക്കാരുടെ ഭാവിയാണ് നിങ്ങളുടെ കയ്യിലുള്ളത്. സോ PSCയുടെ വിശ്വാസ്യത ഉറപ്പുവരുത്തേണ്ട ചുമതല ആർക്ക് തന്നെയാണ്? PSCക്ക് തന്നെയാണ്. അവരെന്ത് ചെയ്യുക, അതിലൊരു വ്യക്തത വരുത്തുക. ഇതിനെക്കുറിച്ച് ബാക്കി ആധികാരികമായിട്ട് പറയാനൊന്നും എൻ്റെ കയ്യിൽ ഒന്നുമില്ല. കാര്യം ഈ കാണുന്ന ന്യൂസ് ഈ ഗൂഗിളിൻ്റെ ഈ 2 ദിവസം മുമ്പ് അത് മാത്രമാണ് നമ്മുടെ കയ്യിലുള്ളത്.